പാലക്കാട് അട്ടപ്പാടിയിൽ മാനിറച്ചിയുമായി നായാട്ട് സംഘം പിടിയിൽ. മലപ്പുറം അട്ടപ്പാടി സ്വദേശികളായ 6 അംഗ സംഘത്തിലെ 5 പേരെയാണ് വനം വകുപ്പ് പിടികൂടിയത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. 100 കിലോയോളം മാനിറച്ചിയും തോക്കും ആയുധങ്ങളും സംഘത്തിൽ നിന്നും പിടിച്ചെടുത്തു.
ഇന്ന് പുലർച്ചെയാണ് അട്ടപ്പാടി സാമ്പാർകോട് വനത്തിൽ നിന്ന് നായാട്ട് സംഘത്തെ പിടികൂടിയത്. 6 പേരടങ്ങുന്ന സംഘത്തിലെ 5 പേരെ വനംവകുപ്പ് പിടികൂടി. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. മലപ്പുറം അട്ടപ്പാടി സ്വദേശികളായ റിഷാദ്, സോബി, സമീർ, മുഹമ്മദ് റാഫി, മുഹമ്മദ് മുസ്തഫ, സിജോ എന്നിവരാണ് പ്രതികൾ. രഹസ്യവിവരത്തെ തുടർന്ന് വനംവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് നായാട്ട് സംഘം പിടിയിലായത്.
ഞങ്ങളെ കണ്ടതും ഒരു 6 പേരോളം, 6 പ്രതികളോളം ഉണ്ടായിരുന്നു. 6 പേരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതിൽ 5 പേരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. ഈ ഓടി രക്ഷപ്പെട്ട ആളാണ് തോക്ക് കൊണ്ടുവന്നതും തോക്കുപയോഗിച്ച് വെടിവെച്ചതും. അപ്പോൾ 2 പുള്ളിമാനെയാണ് ഒരു വെടിവെച്ചത്.
പിടിയിലായവരിൽ നിന്ന് 100 കിലോയോളം പുള്ളിമാനിന്റെ ഇറച്ചി പിടിച്ചെടുത്തു. വേട്ടയ്ക്കുപയോഗിച്ച തോക്കും ആയുധങ്ങളും പ്രതികളുടെ വാഹനങ്ങളും വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Amrita News, Palakkad.